തിരുവനന്തപുരത്ത് ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗത്തിന് യാത്രക്കാരുടെ മർദ്ദനം. പഴയ കുന്നുമ്മേൽ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ശ്യാംനാഥിനാണ് മർദ്ദനമേറ്റത്. തകർന്ന റോഡ് മണ്ണിട്ട് ഉറപ്പിക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആതിര സരസ്വത് ചേരും. ആതിര, ഈ ഒരു റോഡ് തകർന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഈ ഒരു മർദ്ദനത്തിലേക്ക് എത്തിയത്.
കിളിമാനൂർ ജംഗ്ഷന് സമീപം ഉള്ള തകർന്ന റോഡ് മണ്ണിട്ടുറപ്പാക്കുന്നതിനിടെയായിരുന്നു ഈ വാർഡ് അംഗത്തിന് കാർ യാത്രികക്കാരായ യാത്രികരായ സ്ത്രീയുടെയും പുരുഷനും ചേർന്ന് മർദ്ദിച്ചത്. അതായത് റോഡ് നന്നാക്കുന്നതിന്റെ ഭാഗമായിട്ട് തങ്ങളുടെ യാത്ര തടസ്സം നേരിട്ടു എന്ന് കാണിച്ചാണ് ഇവർ വാർഡംഗത്തിനെ മർദ്ദിച്ചത്. ശ്യാംനാഥിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ പഞ്ചായത്ത് അംഗത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വിവരം അറിഞ്ഞ സ്ഥലത്തെത്തിയ കിളിമാനൂർ പോലീസ് സ്ത്രീയെയും പുരുഷനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നയന,
അതായത് ഈ ഒരു റോഡ് തകർന്ന റോഡ് മണ്ണിട്ടുറപ്പിക്കുക എന്ന് പറയുമ്പോൾ യാത്രക്കാർക്ക് തന്നെ ഉപകാരമുള്ള കാര്യമല്ലേ? അതിനാണോ ഇത്തരത്തിൽ വലിയൊരു ആക്രമണം ഉണ്ടായത്?
നയന, ഇതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് അംഗത്തിന്റെ സാന്നിധ്യത്തിൽ കോറി വേസ്റ്റ് ഇട്ടാണ് ഈ റോഡ് ഉറപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് മണ്ണിട്ട് മൂടുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തങ്ങൾക്ക് യാത്രാ തടസ്സം നേരിട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ അംഗത്തിന് നേരെ മർദ്ദനമുണ്ടായത്.
ശരി, തിരുവനന്തപുരത്താണ് ഗ്രാമപഞ്ചായത്ത് വാർഡംഗത്തിന് യാത്രക്കാരുടെ മർദ്ദനമേറ്റത്. പഴയകുന്നേൽ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം ശ്യാംനാഥിനാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് ആതിര സരസ്വത് നൽകിയത്.